അമ്മ ഓടി കേട്ടോ. അപ്പൊ ഇതിനെ പൊട്ടും.
Welcome back to my YouTube channel. നിങ്ങൾ തമ്മിലും ഈ ഒരു ടൈറ്റിലും ഒക്കെ കണ്ടതുപോലെ ഞാനിപ്പോൾ എൻ്റെ ഉമ്മയുടെ വീട്ടിലാണുള്ളത്. ഇത് നമ്മൾ പെരുന്നാളിൻ്റെ ആ ഒരു ടൈമിൽ ഷൂട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് എല്ലാവരും കൂടെ കൂടുമ്പോൾ എങ്ങനെയൊക്കെയാണ് ബഹളവും കാര്യങ്ങളും ഒക്കെ എന്തൊക്കെയാണെന്നൊക്കെ ഞാനൊരു റോ വീഡിയോ ആയിട്ട്, അതായത് സൗണ്ടും കാര്യങ്ങളൊന്നും കട്ടൊന്നും ചെയ്യുന്നില്ല, അപ്പോൾ അതേപടി എടുത്തിടുകയാണ്. നമ്മൾ ഇന്നത്തെ ദിവസം മൊത്തത്തിൽ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്ത് അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം അത് നിങ്ങൾ പോയി കണ്ടിട്ട് വരും.
എന്തിരി ഭാഗത്തോളം എപ്പോഴും തരായിരുന്നു.
വ്ലോഗാണ്.
മേലെ മേലെ മാനം മാനം നീളെ
മതി. എന്തിന് വെള്ളം ഒഴുകുന്നു? അപ്പോൾ എടുത്ത് കഴിക്കണം. ഒരു സൈഡിൽ കൂടെ വെള്ളം ഇറക്കുന്നു.
മഞ്ഞിൻ കൂടാരം അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
അപ്പ
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം.
വീശ ചായക്ക് വേണ്ടി അപേക്ഷിക്കുന്ന കുട്ടി. ബട്ട് നിനക്ക് ചായ ഇല്ല മോനെ.
കിനാവിൻ്റെ
ഡാ, മൂന്ന് മധുരമില്ലാത്ത ലേഡിക്ക് കൊണ്ട് കൊടുക്കും.
വീണുമയങ്ങുമെന്നു നിന്നെ തഴുകിത്തലോടാ നിർവൃത്തിയോടെ പുണരാ ജന്മാന്തരത്തിൻ പുണ്യം പോലെ.
സിദ്ദിഖ ചോദിച്ച് അല്പം ചുടുന്നോ, അവിടെ അല്പം ചുടുന്നോ ചോദിച്ചോ,
ആര്?
അല്പം ചുടുന്നോന്ന് ചോദിച്ച്. എന്നിട്ടൊക്കെ പറഞ്ഞിട്ടല്ലേ വിൽക്കുന്നത്.
മഞ്ഞിൻ കൂടാരം
ഇത് എന്റെ ചെരുപ്പാ, അതാ
വേനൽ കിനാവിൻ്റെ ചെപ്പിൽ വീണുമയങ്ങു
പരിപ്പുവട പരിപ്പുവട എന്താ? ഓ, എനിക്ക് ഇഷ്ടമല്ല പരിപ്പുവട. വേറെന്തുണ്ട്?
അതേ ഉള്ളിടി പരിപ്പൂടാ. ആ ഒരു മുട്ട ബജ്ജി
ഓ, വയറ് നിറയത്തില്ല ഒരു മുട്ട ബജി കഴിച്ചാ.
ഏ
ഞാൻ വായിരിക്കുന്ന പറയുന്നത്.
പുണ്യം പോലെ
എനിക്ക് കിട്ടി പരിപ്പ് വട.
എന്തുവാ ആമിന? ആമിനക്ക് വേണോ അടി?
കണ്ടോ?
ഇവിടെ നിങ്ങൾ ഉമ്മ പ്രോ. ഞാൻ പബ്ജിയിലേ ഉള്ളു പ്രോ. ഞാൻ പബ്ജിയിലേ ഉള്ളു പ്രോ. ഇല്ല മോനെ.
അതിലാരോ
എന്നെ അലൈൻമെന്റ് കാണിച്ചിട്ടുണ്ടോ? ഇല്ല, അലൈൻമെന്റ് ഒന്ന് കാണിച്ചു തരാം. വണ്ടി വാരുന്നു, അങ്ങോട്ട് പിടിച്ചോണ്ട് വലത്തോട്ട്.
നരകത്തിലെ കോഴിയെ വറുത്തുകൊണ്ടിരിക്കുന്നു. അയ്യോ, ഇതേപോലെ ആയിരിക്കുമല്ലേ?
വീണുമയങ്ങുമെന്നുത്തേ നിന്നെ തഴുകിത്തലോടാ.
എങ്ങനെയുണ്ട്? എന്താണ് എക്സ്പീരിയൻസ് ഈ ഇരുട്ടത്തില് ചിക്കൻ ചുടുന്നതിനെ പറ്റി?
അമേസിങ് അമേസിങ്.
ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കലക്കുന്നു.
അതൊന്നും എല്ലാം കഴിഞ്ഞപ്പോ
വേണ്ട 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 വാ.
Okay, thank you. ആരും അറിയണ്ട.
ഓക്കെ അല്ലേ? പൊക്കോ.
ഇതെന്താ വീഡിയോ എടുക്കുന്ന? ലൈക്ക് നല്ല കട്ടിയുണ്ട്. ഏർ നമുക്ക് പൊറോട്ടയുടെ കൂടെ ഒരു പിടി പിടിച്ചു നോക്കാം. ആഹ് ഇതിനൂടെ കഴുത്തിന്റെ കറിയുണ്ട്.
വേണ്ടടാ.
Okay, let's let's try this.
ചെപ്പിൽ വീണുമയങ്ങുമെന്നുത്തേ നിന്നെ തഴുകിത്തലോടാ നിർവൃതിയോടെ പുണരാ. ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കലക്കുന്നു. മേലെ മേലെ മാനം മാനം നീളെ.